ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് കോതമംഗലത്തുകാരുടെ സ്വന്തം പാർക്കായ കോഴിപ്പിള്ളി പാർക്കിലേക്ക് ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇനി അവിടെ അവിടെ ഉം. ബാ, ഇതവിടെ കളിക്കാം. ഓടല്ലേ ഓടല്ലേ, നിർത്തിയിട്ട് വേണം കേറണെങ്കി. നിർത്ത നിർത്ത നിർത്ത. ആ കേറാം. അമ്മ ഇത് ചെരുപ്പ് അവന്റെ.
ഇവിടെ ഇന്ന് ചെറുതായിട്ടൊന്ന് വീണു കേട്ടോ. ആദ്യത്തെ റൗണ്ടിൽ സ്ലൈഡിൽ കയറുമ്പോൾ ഞാൻ തിരിയുമ്പോൾ വീഴാണ്.
It's okay, it's okay, it's okay.
പക്ഷെ ആൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ആൾ ചാടി എഴുന്നേറ്റു. പിന്നീട് ഒരു ചെറിയ പേടിയുണ്ടെങ്കിലും പിന്നീട് ചാടി കയറി ഓക്കെ ആക്കി എടുത്തു ആള്.
ഇതിലെ ഊർന്നിറങ്ങും മോനെ. ഇച്ചു ഇതിലെ ഇതിലേറി ഇതിലിറങ്ങാവുള്ളൂ കേട്ടോ.
എനിക്ക് പേടിയാന്ന് പേടിയാ.
ഉം. പതുക്കെ ഊർന്നിറങ്ങ, ഊർന്നിറങ്ങ.
പിന്നെ വീണതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുക്ക വീഴാതിരിക്കാൻ ഞാൻ കാല് വെച്ച് കൊടുത്തു. ആദ്യത്തെ റൗണ്ട് ആ ഹാപ്പിയായി, വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാന്ന് അവന് തോന്നി. പക്ഷേ അടുത്ത റൗണ്ടിൽ അവൻ കയറുമ്പം അവനും അതുപോലെ തന്നെ വീഴുന്നുണ്ട് കേട്ടോ. അതൊരു കുറച്ച് ഡേഞ്ചർ ഒന്നും പറയാൻ പറ്റൂല, പക്ഷേ പെട്ടെന്ന് നേരെ ഒരു ഇത്തിരി താഴ്ചയിലേക്ക് വീഴുന്നുണ്ട്.
അത് കാണില്ല. ഞാൻ ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങട്ടെ, ഒന്ന് നിക്കോ ഡ്രൈവറെ. നമുക്ക് രണ്ടുപേർക്കും തള്ളാം.
ഇച്ചു ഇരിച്ചു ഇരിച്ചു കേറ്. അതിന്റെ ഉള്ളില് കാല് വെക്കേ. ആ ഇനി ഇച്ചു അവിടെ എഴുന്നേറ്റിക്ക്.
ഉം, നീ കേറിക്ക്. ആ ചാലു തള്ളു.
സീസോയിൽ ആദ്യം ഒന്ന് സെറ്റാവാൻ അവർക്ക് കുറച്ച് താമസം എടുത്തെങ്കിലും പിന്നീട് അവർ നന്നായി എൻജോയ് ചെയ്തു കേട്ടോ സീസോ. ഒരു റൈഡിൽ നിന്നും മറ്റു റൈഡിലേക്ക് പെടപെടാന്നാണ് ഓടുന്നത്. ഇവിടെ നല്ലൊരു ഫൗണ്ടൻ ഉണ്ടായി. കുറച്ച് നേരത്തേക്ക് ഫൗണ്ടൻ വർക്കിംഗ് ആയിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് അത് ഓഫാക്കി. അപ്പോഴാണ് അതിനകത്ത് കിടക്കുന്ന മീനുകളെയൊക്കെ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് നേരം അവയെ നോക്കി നിന്നു.
ഇത്താത്ത കേറിയേക്കണെ.
അപ്പോഴേക്കും ദാ ഇവിടെ പുതിയൊരു റൈഡിൽ എല്ലാവരും എൻജോയ് ചെയ്യാൻ തുടങ്ങി. ഇതിവിടെ പുതിയ ഒരു റൈഡ് വന്നതാണ് കേട്ടോ. ഇതിനു മുമ്പ് വരുമ്പോഴൊന്നും ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവർക്ക്.
കേറ്.
അത് നമ്മൾ ഡെക്കാത്തലോണിൽ ഇതിൻ്റെ ചെറുതുണ്ടെങ്കിലും ഇത്രയും വലുതിൽ ഇതേവരെ ഇവർ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു തരത്തിൽ ഇത് എൻജോയ്മെൻ്റ് ആണെങ്കിലും ചെറിയ രീതിയിൽ ഡേഞ്ചറാണ് കേട്ടോ.
എഴുന്നേറ്റ്
കാരണം ഒരുപാട് കുട്ടികളൊക്കെ കയറി കഴിഞ്ഞാൽ അവർ ജമ്പ് ചെയ്യുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയിടിക്കുന്നുണ്ട്. കൈ ചെറിയ മക്കളൊക്കെ കയ്യിൽ ചവിട്ടുന്നുണ്ട്, ചെറിയ മക്കളുടെ കയ്യിൽ കര ചവിട്ടി കരയുന്നുണ്ട്.
എഴുന്നേറ്റ് നിക്ക്, എഴുന്നേറ്റ് നിക്ക്.
ഒരാളുടെ തലേ ശരീരമൊക്കെ കൊണ്ട് മറ്റുള്ളവർ മറിഞ്ഞു വീഴുന്നുണ്ട്.
മടുത്തട്ടാ, മടുത്ത് കൊച്ച് കൈ കൈ കയറി ചവിട്ടി.
അയ്യോ.
ഓ
വാ, ഇങ്ങ് പോരാ. ഇച്ചു, ഞാൻ കൊച്ചിനെ പിടിച്ചെന്നേരെ. വാ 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 വാ.
ഓ
ഇവിടെ നിന്ന് വീണ്ടും കുറച്ചേറെ നേരം കളിച്ച് ഇനി അടുത്ത റൈഡിലേക്ക്. ഇത് കുറച്ച് വലിയ കുട്ടികൾക്ക് പറ്റിയ ഒരു സ്ലൈഡാണ് കേട്ടോ.
Isha and
ഇച്ചിരി height കൂടുതലുണ്ട് ഇതിന്.
Qureshi be slow.
അപ്പം അതുകൊണ്ടാണ് ചെറിയ മക്കളൊക്കെ കയറുന്ന ചിലരൊക്കെ പേടിച്ച് തിരിച്ചിറങ്ങുന്നുണ്ട്.
Yes. ആ യെസ് വാ. കാല് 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 കാണിച്ചു.
എന്താ കൈ ഒടിഞ്ഞു.
അതിനിടയിൽ ഇഷ ഒന്ന് വീണു.
ഞാൻ അതിൽ ഓടുന്നാടുമ്പോ എന്റെ കൈ വേദനിക്കല.
ഇഷയുടെ വൈറ്റ് ടീഷർട്ടായിരുന്നു, അതിലൊക്കെ ആകെ ചെളിയായി. പിന്നെ അവർ കളിച്ച് വീണതായത് കാരണം പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ലല്ലോ, അതൊക്കെ വേഗം അവർ മറക്കും.
വെച്ചോ. ഇന്നുനെ വിളിച്ചോണ്ടോ, ഇന്നു പോണു, ഇന്നുനെ വിളിച്ചോണ്ടോ, ഇന്നു പോണു.
പിന്നെ ഈ പാർക്കിൻ്റെ ബാക്ക് സൈഡ് നല്ലൊരു നല്ലൊരു സീനറിയാണ് കേട്ടോ. അവിടെ കുറച്ച് പേര് മീനെ പിടിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് സിസ്റ്റേഴ്സ്
ഉം ഉം
വന്ന് നിൽക്കുന്നുണ്ട്.
അവർ ചൂണ്ടയിൽ മീനെ പിടിക്കാനുണ്ട്. ഊഞ്ഞാലുള്ളപ്പോ ഇവിടെ വന്നിരുന്ന് ഊഞ്ഞാലാടേണ്ട കാര്യമുണ്ടോ?
ഊഞ്ഞാൽ മാത്രമല്ലല്ലോ അതിൽ
ആ ഇതിനേക്കാളും അഡ്വഞ്ചറസ് റൈഡ്സ് നിങ്ങളുടെ വീട്ടിലുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് ഇങ്ങനെ കാണുന്നത്?
എന്റെ
എന്ത് കാര്യത്തിന്? പുതിയ ഉടുപ്പിടണം, വണ്ടി കയറണം, ഇവിടെ വന്ന് നിൽക്കണം.
എന്റെ കൈ.
ചാരാണ്ട് ചവിട്ടി.
ആ, എന്തിനു ചവിട്ട് കൊള്ളണം? ഇച്ചു എന്ത്? ആ, ഇച്ചു എന്റെ മോളെ വീഴും മോളെ, ഇങ്ങടെ ഇറങ്ങ നീ.
ഇഷയ്ക്ക് റൈഡൊന്നും പോരാഞ്ഞിട്ട് ഇഷ അവിടെ കിടന്ന മരത്തിൻ്റെ മീതെ കൂടെ വലിഞ്ഞു കയറിയിട്ടുണ്ട് കേട്ടോ. ശേഷം ചുറ്റി ഇതാ ഇപ്പുറത്തേക്കൂടെ വരുമ്പോൾ
ഇച്ചോ വാ.
ഉമ്മിയുടെ അനിയത്തി, ഞങ്ങൾ ഇഞ്ഞാന്ന് വിളിക്കും.
ഞാൻ കണ്ടില്ലല്ലോ.
എന്താ പറയുക, ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന, ഞങ്ങളുടെ കൂടെ പരമാവധി ഉണ്ടാകാൻ ശ്രമിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇതാ ഇതാണ് ആള്. ആളൊരു ടീച്ചറാണ്. ആള് ഞങ്ങൾക്ക് വേണ്ടി പാർക്കിൽ വന്നതാണ് കേട്ടോ. ആൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് വേണ്ടി
ആ
വന്നതാണ്.
എന്തിനു കഴിക്കാൻ പോവാ?
ഉം.
എന്തിനു കഴിക്കാൻ പോവാ?
ആ, ഇവിടെ ഏതാണ്ടൊക്കെ പുതിയത് വന്നുണ്ട്, ഫിറ്റ് ചെയ്തിട്ടില്ല.
അവിടെ ഒരു കുട്ടിത്താറാവുണ്ട്. കുട്ടിത്താറാവിൻ്റെ പുറത്തിരിക്കാനും
ആണോ?
ഇവള് കഴിഞ്ഞോട്ട് ഞാനിട്ടാ.
കുഞ്ഞൊക്കെ പോയി. ഞങ്ങൾ അവിടെ തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു.
കുൽഫ കുനാഫ.
ആ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറാണ്. നല്ലൊരു അൽഫാം മന്തിയാണ് പറഞ്ഞത് കേട്ടോ. എല്ലാവരും വെയിറ്റിങ്ങിലാണ്.
ഞാൻ
ഉമ്മയുണ്ട്. ഉമ്മിക്ക് അന്ന് സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയ്ക്ക് ചെറിയ പനിയും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
കുടിച്ചിട്ട് വരാന്ന്.
പറഞ്ഞ പോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയായാലും എന്നാൽ പോവാം എന്നും പറഞ്ഞ് കൊണ്ടുപോകാം, ഞങ്ങളുടെ കൂടെ പോന്നതാണ്, ഞങ്ങൾക്ക് കൂട്ടായിട്ട് വന്നതാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരേക്കും ബൈ ബൈ.